അത് കേട്ടപ്പോഴേക്കന്നെ രാജാവിന് ഊണ് വേണ്ടെന്നായി. എന്ത് 10 ലക്ഷം പട്ടാളക്കാർക്കൊക്കെ ഊണ് കൊടുക്കാൻ ഇവിടെ നിസ്സാരമായിട്ട് സാധിക്കുന്നല്ലേ ഇപ്പൊ പറഞ്ഞതിന്റെ അർത്ഥം? ആ വലിയ കേമത്തം തന്നെ. രാജാവ് എന്ത് ചെയ്തു? ശരി വന്നു. അങ്ങനെ വന്നു വിസ്തരിച്ച് ഊണും കഴിച്ചു. എല്ലാവരും ഊണ് കഴിച്ചു. സദ്യ ഗംഭീര സദ്യ ഉണ്ടത്. സദ്യ ഉണ്ട്. രാജാവ് പോണ സമയത്ത് മഹർഷിയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, മഹർഷി ഇതൊക്കെ എങ്ങനെയാ തരാവണത്? കൊട്ടാരത്തിലാണെങ്കിൽ ഇപ്പൊ എത്ര കമ്മിറ്റി കൂടണം ഇങ്ങനത്തെ ഒരു സദ്യ നടത്തണമെങ്കിൽ? എന്നാൽ തന്നെ കമ്മിറ്റിക്കാർ 3:15 കഴിഞ്ഞാൽ വേറെ ഒരു കൂട്ടാൻ കൂട്ടലുണ്ട്, ഇന്ന് ഉച്ചത്തെ കൂട്ടാൻ കൂട്ടൽ കഴിഞ്ഞിട്ട് ഇല്ലേ? അത് എന്തല്ലേ ഇതെങ്ങനെയാ ഇതൊക്കെ തരാവണെന്ന് ഇവിടെ ചോദിച്ചു. അപ്പൊ മഹർഷി പറഞ്ഞു, അതൊക്കെ ഇവിടുത്തെ പശുവിന്റെ കേമത്താണേ എന്നും പറഞ്ഞു. ഓ അങ്ങനെ അതെ, എന്നാ ഈ പശുവിനെ എനിക്ക് തരുമോ ചോദിച്ചു. അത് വയ്യാന്ന് പറഞ്ഞു. അത് തരില്ല എന്ന് പറഞ്ഞു. അത് തരില്ല, അവിടെ ഹോമത്തിനൊക്കെ പാല് കറക്കണ പശുവാ. അപ്പൊ രാജാവ് പറഞ്ഞു, അയ്യോ അത് പറ്റില്ല, ഞാൻ കൊണ്ടുപോകുന്നു പറഞ്ഞു. അയ്യോ പറ്റില്ല, അങ്ങനെ പറയാൻ പറ്റില്ല, ഞാൻ കൊണ്ടു. എന്തല്ലേ അരിയും തിന്ന് അങ്ങനെ പറയില്ലേ, കൊടുത്തോന്റെ നേരെ ചടിയെടുക്കുന്ന, ഉപകാരം ചെയ്തോന്റെ നേരെ ഉപദ്രവത്തിന് വരിക. ഈ മഹാരാജാവ് കാട്ടിൽ വന്ന് വെള്ളം കുടിക്കാനും ആഹാരം കഴിക്കാനും എവിടേക്കാ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചാൽ മതിയായിരുന്നു. വിളിച്ചിരുത്തി ഊണും കൊടുത്തു, ഇപ്പൊ ഉണ്ട ഉരുളിയും കൊണ്ട് പോയി എന്ന് പറഞ്ഞ മാതിരിയില്ലേ ഇത്? എന്തല്ലേ രാജാവ് ആ പശുവിനെ ബലം പ്രയോഗിച്ച് പിടിച്ചോണ്ടുപോയി. അപ്പൊ പരശുരാമൻ വന്നപ്പോ ചോദിച്ചു, എന്താ അച്ഛാ വിഷമം ചോദിച്ചപ്പോ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. പരശുരാമൻ പോയിട്ട് എന്ത് ചെയ്തു? ക്ഷണം കൊണ്ട് പശുവിനെയിട്ട് ഇങ്ങോട്ട് വന്നു. പശുവിനും കിടാവിനെയും അച്ഛൻ നമ്മുടെ പശുവും കിടാവും അവിടെ എന്നും പറഞ്ഞു. എത്ര പെട്ടെന്നാ കൊണ്ടുവന്നത്. അപ്പൊ ചോദിച്ചു, അല്ല എന്തുണ്ണിയ മഴുവിന്റെ വക്കത്ത് ചൊമ്പ് ചോദിച്ചത്? മഴുവിന്റെ ആ വക്കത്തെന്താ ചൊമ്പ് ചോദിച്ചു. അതൊന്നുമില്ല ലേശം ചോര ഏതാ അച്ഛാന്നും പറഞ്ഞു. എന്ത് ചോര ചോദിച്ചു. അതാ രാജാവിന്റെ തല വെട്ടിയപ്പോ ആയതാവുന്നു. എന്നിട്ട് രാജാവ് മരിച്ചോ ചോദിച്ചു. ചിലപ്പം മരിച്ചിട്ടുണ്ടാവും പറഞ്ഞു. തല കല്ലോട്ട് കുഴിയിലുണ്ടെന്നും പറഞ്ഞു. നോക്കൂ, രാജാവിനെ ക്ഷണം കൊണ്ട് വെട്ടിക്കൊന്ന് ലാഘവത്തോടു കൂടി വന്നിട്ട് പറയണ വർത്തമാനാണേ. അയ്യോ ഉണ്ണി എങ്ങനെ ചെയ്യാൻ പാടില്ലേന്ന്, രാജവധം പാപല്ലേ എന്നൊക്കെ ചോദിച്ചു. പ്രായശ്ചിത്തായിട്ടൊരു കൊല്ലം തീർത്ഥാടനത്തിന് അയച്ചു. ആരെ? പരശുരാമന്. അങ്ങനെ തീർത്ഥാടനമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്ന കാലത്താണ് ഈ പരശുരാമന്റെ അച്ഛൻ ജമദഗ്നി മഹർഷി കാർത്തവീര്യന്റെ മക്കളെ വന്ന് വെട്ടിക്കൊന്നു. ആകെ ഒരു വെട്ട് തുടങ്ങിയ പിന്നെ അത് 1:2, പിന്നെ 2:1 ഇവിടെ രണ്ടവിടെ, രണ്ടിവിടെ നാല് ഇവിടെ, ഇങ്ങനെയുള്ള വെട്ടിന്റെ ക്രമം. അത് പഴയ ക്രമമാണ്, അപ്പോഴും പരിപാലിക്കണമെന്നേ ഉള്ളൂ. അതാണ് ഇങ്ങനെ ആയി. എന്നിട്ട് പരശുരാമൻ തൻ്റെ അച്ഛനെ ഈ ദുഷ്ടന്മാർ വന്ന് ധിക്കാരികളല്ലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യോ? അരിശം തോന്നിയിട്ട് പരശുരാമൻ ചെന്നിറങ്ങിയിട്ട് ദുഷ്ടന്മാരായ ക്ഷത്രിയന്മാരെ എല്ലാവരെയും കൊന്നു എന്ന് മാത്രമല്ല, 21 തലമുറ വെട്ടിക്കൊന്ന് തീർത്ഥം ഉണ്ടാക്കിയിട്ട് ആ തീർത്ഥത്തിൽ എന്ത് ചെയ്തു? അച്ഛൻ്റെ പിണ്ടക്രിയയും കഴിച്ചു. അങ്ങനെ പിണ്ടക്രിയ കഴിച്ച സമയത്ത് ഈ പിതൃക്കള് വന്നിട്ട് പറയുകയും ചെയ്തു, ഔ എന്റെ പരശുരാമ, നീ ഈ പിതൃക്കളുടെ കാര്യത്തിന് ഇത്ര പണിയെടുത്തല്ലോ, മഹാകേമന, നീ എന്താ വരം വേണ്ടത് ചോദിച്ചു. ജതി പണി കണ്ടിട്ടേ. അപ്പൊ പിതൃക്കള് വരം ചോദിച്ചപ്പം വരം തരാന്ന് പറഞ്ഞപ്പം ഈ പരശുരാമൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് ഇഷ്ടമുള്ള വരം തരിക വെച്ചാൽ അത് ഇങ്ങനെ ആയിക്കോട്ടെ, എന്ത് ഞാൻ എൻ്റെ അച്ഛന് നന്മയുണ്ടാവാനായിട്ടുണ്ടാക്കിയിട്ടുള്ള ഈ തീർത്ഥങ്ങള് പുണ്യതീർത്ഥങ്ങളായിട്ട് പ്രസിദ്ധങ്ങളാവണം. എനിക്ക് ശേഷം ഇനി ആര് ഇവിടെ വന്ന് പിണ്ടം കഴിച്ചാലും അവരുടെയൊക്കെ പിതൃക്കള് എൻ്റെ പിതൃക്കള് സന്തോഷിച്ച മാതിരി സന്തോഷിക്കും വേണം എന്നും പറഞ്ഞു. അങ്ങനെ ആയിക്കോട്ടെ എന്നാർ അനുഗ്രഹിച്ചു. യമധർമ്മൻ അനുഗ്രഹിക്കുകയും ചെയ്തു. അതിൻ്റെ ശേഷം ഈ തീർത്ഥങ്ങളൊക്കെ മഹാഗേമായിട്ട് തീർന്നു എന്നാ പറയും. ഇപ്പോഴും കുരുക്ഷേത്രത്തിൽ 5 തീർത്ഥങ്ങളുണ്ട്, സമന്ത പഞ്ചകം എന്ന പേര്. ഈ 5 തീർത്ഥങ്ങൾ ഇങ്ങനെ ഉണ്ടായതാണെന്നാ പറയുക. അപ്പൊ അതൊക്കെ മഹാഗേമാണേ, അതാണ്. അപ്പൊ ആ തീർത്ഥങ്ങളുടെ കഥയൊക്കെ പറഞ്ഞു കൊടുത്തു. ഈ പരശുരാമനാണ് പണ്ട് ശ്രീരാമൻ വിവാഹം കഴിഞ്ഞ് പോണ സമയത്ത് എന്ത് ചെയ്തത്? തടസ്സം നിന്നിട്ട് എതിർത്തില്ലേ? അങ്ങനെ എതിർത്ത സമയത്ത് എന്ത് ചെയ്തു? അതാണ് ആ രാജാവിൻ്റെ ദശരഥ മഹാരാജാവ് വിഷമിച്ച് വെപ്രാളപ്പെട്ട ഘട്ടത്തിലായിട്ടിരിക്കുന്ന സമയത്ത് സതു വിഹ്വലതാം ഗത്വാ പ്രതിലഭ്യ ച ചേതനാം രാമ പ്രത്യാഗത പ്രാണ പ്രാണമൽ വിഷ്ണു തേജസം. അതാണ്ടായത്. അന്ന് തർക്കം പറഞ്ഞ് രണ്ടാം തരത്തിലെ വർത്തമാനമൊക്കെ പറഞ്ഞ് ചെന്നില്ലേ, അഹങ്കാരമായിട്ടാ ചെന്നത്. എന്താ പറഞ്ഞത്? ഹൈ, ആരാ നീ? ഈ കുട്ടി ചെറിയ ശ്രീരാമൻ ചെറിയ കുട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ടാണ്. നമ്മൾ കേട്ടില്ലേ, ഞാൻ ഒഴിഞ്ഞുണ്ടോ രാമൻ എന്നാണ്. എന്താ പേര്? രാമൻ എന്നാ പേര് എന്നും പറഞ്ഞു. അപ്പൊ മറ്റേളും രാമനാണല്ലോ, രണ്ട് രാമന്മാരാ. പറഞ്ഞു ഞാനൊരു രാമനെ, നീ എന്ത് രാമൻ എന്ന് ചോദിച്ചു. ഞാൻ ഒഴിഞ്ഞുണ്ടോ രാമൻ ഈ ത്രിഭുവനത്തെങ്കൽ മാനവനായ ഭവാൻ ക്ഷത്രിയനെന്നാകിലും അതോടെ എൻ്റെ നേരെയാ പുറപ്പാട് എന്നൊക്കെ പറഞ്ഞ് ചെറിയ കുട്ടിയല്ലേ കുറച്ചാണ് തർക്കിച്ച് കയറി. അപ്പൊ വാസ്തവത്തിൽ ഞെട്ടിയത് ശ്രീരാമനല്ല, ഞെട്ടിയത് ദശരഥനാണ്. ദശരഥൻ ഞെട്ടി വിറച്ച് വിഷമിച്ച് ഇങ്ങനെ ഇങ്ങനെ പരവശായിട്ടിരിക്കുന്നു. ശ്രീരാമൻ അങ്ങനെ വിഷമമൊന്നുമില്ല. ശ്രീരാമൻ ഇങ്ങനെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ എന്താ ആ വേർപ്പൊക്കെ ഇങ്ങനെ വെറുതെ നടന്നു വരുമ്പോൾ ആ വളരെ ലാഘവത്തോട് കൂടിയിട്ട് ആ സ്വാഭാവികമായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. ദശരഥൻ ഞെട്ടിയിട്ടും വിറച്ചിട്ടും വിഷമിച്ചിട്ടും തൻ്റെ കുട്ടികൾക്ക് നാശം ഉണ്ടാവുമോ, ക്ഷത്രിയന്മാരെ കൊല്ലാനായിട്ട് അല്ലേ സത്യം ചെയ്ത് ഇറങ്ങിയിട്ടുള്ള ഇദ്ദേഹത്തിന്റെ മുമ്പിൽ ഇപ്പം എത്തിപ്പെട്ട എൻ്റെ കുട്ടികളുടെ കാര്യം എന്താവുമോ ആവോ എന്നൊക്കെ ആലോചിച്ച് വിഷമിച്ചിരിക്കുമ്പോഴാണ് ഏയ് അതല്ല ഉണ്ടായത്. ശ്രീരാമൻ്റെ അടുത്ത് വന്നിട്ട് ദശരഥൻ പറഞ്ഞു അയ്യോ അയ്യോ അരുതേ അരുതേ എന്നൊക്കെ പറയുമ്പോഴും ഇത് അത്ര വലിയൊരു കാരണമൊരു പ്രായമുള്ള ആളാണെന്ന് നോക്കാതെ, ദശരഥൻ എത്ര പ്രായമുള്ള ആളാ, അദ്ദേഹത്തിന്റെ പ്രായത്തെ പോലും ബഹുമാനിക്കാതെ എന്തു ചെയ്തു? കണക്കാക്കിയില്ലേ. രാമനോടാ വർത്തമാനം പറയുന്നുണ്ട്. ശ്രീരാമൻ വർത്തമാനം പറഞ്ഞില്ലേ? എന്താ കാരണം? അച്ഛൻ വലിയൊരാൾ തൻ്റെ കൂടെ ഉണ്ടാവുമ്പം അച്ഛൻ്റെ മുമ്പിൽ മകനാ പറയുക. എന്താണ് മര്യാദ? ശ്രീരാമ മര്യാദയിൽ പഠിച്ചു വളർന്ന ആളാണ്, അതൊന്നും മിണ്ടിയില്ലേ. പിന്നെ ഒടുക്കം കുത്തി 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 ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, അങ്ങ് അങ്ങനെ മെക്കെട്ട് കയറരുത്, ഞങ്ങൾ കുട്ടികളാണ്, അങ്ങ് വലിയ ആളാണ്. ആര് പറഞ്ഞു?
ഞങ്ങൾ കുട്ടികളാണ്, 10-12 വയസ്സായ കുട്ടിയാണ് ഞാൻ, അങ്ങ് വലിയ ആളാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഒന്നും കൂടി അദ്ദേഹത്തിന് അങ്ങോട്ട് കൂടി, എന്ത് ആ ആ ആ എന്ന് പറഞ്ഞിട്ട്, നീ എന്തൊരു പഴയ തുരുമ്പ് പിടിച്ച വില്ല് പൊട്ടിച്ചു എന്ന് കേട്ടു വരുന്ന വഴിക്ക്. ഏത് തുരുമ്പ് പിടിച്ചേ? ആ പഴയൊരു വില്ല് പൊട്ടിച്ചതും കേട്ടത്. ആ പഴയതാണേ, തുരുമ്പ് പിടിച്ചത് പൊട്ടിക്കാൻ എളുപ്പമാണ്. എൻ്റെ കയ്യിൽ ഇതാ പുതിയതൊന്നുണ്ട്, നോക്കട്ടെ, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞു. രാമൻ പറഞ്ഞു, അത്രയ്ക്കൊന്നുമില്ല. എന്താ രാമൻ അപ്പോഴാ വിനയം വിട്ടില്ല, ഒടുക്കം അങ്ങോട്ട് എടുത്താൽ മതി എന്നാ വിചാരിച്ചത്. അത് നോക്കട്ടെ, തനിക്ക് പറ്റില്ല എന്ന് എനിക്ക് തോന്നണത്. ആര് പറഞ്ഞു? പരശുരാമൻ. അപ്പം പറഞ്ഞു, അത്രയ്ക്കൊന്നുമില്ല, തന്നുവെച്ചാ ഞാൻ പറ്റിച്ചാ നോക്കാം. ആര് പറഞ്ഞു? ശ്രീരാമൻ. വെറുതെ ഈ വടി കൊടുത്ത് നമ്മൾ മറ്റേത് വാങ്ങില്ലേ? വടി കൊടുത്താ പിന്നെ വാങ്ങണത് എന്താ? അടയല്ല, അടി. ആ ശരിയല്ലേ ഇത്? അത് ചോദിച്ചു വാങ്ങണേ. അങ്ങോട്ട് ചെന്നു. ശ്രീരാമൻ എന്ത് ചെയ്തു? വളരെ ലാഘവത്തോട് കൂടിയിട്ട് പരശുരാമന്റെ കയ്യിലത്തെ വൈഷ്ണവമായ ചാപം അങ്ങോട്ട് വാങ്ങി നിലത്തവിടെ വെച്ചു. എന്നിട്ട് ആ കയറിങ്ങോട്ട് പിടിച്ച് അറ്റത്ത് അങ്ങോട്ട് കെട്ടി അമ്പ് ഇങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് വെച്ചിട്ട് ചോദിച്ചു, എവിടേക്കാ വിടേണ്ടത് ചോദിച്ചു. അപ്പൊ പരശുരാമൻ മുണ്ടിന്റെ മടക്കഴിച്ചു, താഴ്ത്തിയിട്ടു, കൈ കൂപ്പി തൊഴുതിട്ട് പറഞ്ഞു, ഉപദ്രവിക്കരുത് എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഉപദ്രവിക്കരുത്, ഞാൻ ഇങ്ങനെ നടന്നു പോയിക്കോട്ടെ, മുട്ടാലൊടിക്കരുത്. ഇതാണ് പാദഗതി. എന്താ പറഞ്ഞത്? വാൽമീകി രാമായണത്തിലെ പ്രയോഗം. എൻ്റെ പാദഗതി തടയരുത്. പാദഗതി തടയരുത് ശബ്ദം എൻ്റെ നടത്തം മുട്ടിക്കരുതെന്ന്. നമ്മൾ മുട്ടാലൊടിക്കരുതെന്ന് പറയില്ലേ, എൻ്റെ നാടൻ ഭാഷ. അങ്ങനെ ഞാനെല്ലാം കശ്യപന് ദാനം ചെയ്ത് ഒന്നുമില്ലാണ്ട് നടക്കുകയാണ്, ഇനി ഇവിടെ നടക്കാനും കൂടി പറ്റാണ്ട വന്നാൽ മുട്ടാലില്ലെങ്കിൽ പറ്റില്ല, അതുകൊണ്ട് ഞാൻ എങ്ങനെയും പിച്ച തൻ്റെ ജീവിച്ചോട്ടെ, മുട്ടാലൊടിക്കരുത്. ഇവിടെ നിലവിളിച്ചു. ആര് വന്ന വരവ് എങ്ങനെയാ? പീത്ര പോകുന്ന കുട്ടറ മുമ്പിൽ ഇതാ പറഞ്ഞത്, നമ്മൾ ഈ വഴിയിൽ ചെന്നിട്ട് ഈ മെക്കെട്ട് കയറിയിട്ട് ഓരോന്ന് വാങ്ങണവരെ കണ്ടിട്ടില്ലേ? വെറുതെ മെക്കെട്ട് കയറിയിട്ട് അതിനൊന്നും പുറപ്പെടരുത്. ആളുടെ വണ്ണം വലിപ്പം നോക്കിയിട്ട് അളക്കാൻ നിൽക്കരുത്. ശ്രീരാമൻ ഇത്രയല്ലോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അയ്യോ അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, ഞാൻ ഈ വില്ല് കൊലച്ച അമ്പും വെച്ചു, ഇനിയിപ്പോ ഇത് അയക്കേണ്ട, വെറുതെ മടക്കി തിരിച്ചു വെക്കണ ഏർപ്പാടില്ലല്ലോ, പറ്റില്ലല്ലോ, എന്താ ചെയ്യുക ചോദിച്ചു. അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ അങ്ങയുടെ നെഞ്ചത്തേക്ക് തരാം, ഇല്ലെങ്കിൽ എവിടേക്കാ വേണ്ടു വെച്ചാൽ അങ്ങ് പറയുന്ന ദിക്കിലേക്ക് കൊടുക്കാമെന്നും പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, നെഞ്ചത്തേക്ക് വേണ്ട, എന്തായാലും അത് രസാവില്ല, ഏത് അപ്പൊ അത് വേണ്ട. പിന്നെ ഇപ്പൊ എന്താ വേണ്ടത്? പിന്നെ ഇപ്പൊ എന്താ വെച്ചാലേ, ഞാൻ ഇത്രയും കാലം തപസ് ചെയ്ത് നേടിയിട്ടുള്ള എൻ്റെ പുണ്യലോകങ്ങളുണ്ട്, ആ പുണ്യലോകങ്ങളിലേക്ക് അങ്ങോട്ട് വെച്ച് പിടിച്ചോളൂ എന്നും പറഞ്ഞു. ആ എന്നാ ശരി, അങ്ങനെ ആയിക്കോട്ടെ എന്നും പറഞ്ഞു. പരശുരാമൻ അത്രയും കാലം കൊണ്ട് തപസ് ചെയ്ത് നേടിയിട്ടുള്ള ആ പുണ്യലോകങ്ങൾ മുഴുവനും ഈ ഒരു അസ്ത്രം കൊണ്ട് ഇല്ലാണ്ടിക്ക് എല്ലാം തീർന്നപ്പം പരശുരാമനൊരു സന്തോഷമായി. എന്താ കാരണം? ഔ സ്വൈരായി, ഒരാശ്വാസം, അഹമ്മദി തീർന്ന് കിട്ടിയില്ലോ. നോക്കണേല്ലേ ഓരോന്നിൻ്റെ കഥയില്ലായ. അങ്ങനെ അന്ന് അവിടുന്ന് ശ്രീരാമന്റെ മുമ്പിൽ നിന്ന് തൊഴുത് എവിടേക്ക് പോയതാണ്? മഹേന്ദ്രത്തിന്റെ മുന്നിൽ. ഇനിയിപ്പോ ഒന്നുമെന്ന് തുടങ്ങണം. എന്തെന്ന് ഇനിയിപ്പോ ഒന്നിമൊന്ന് തുടങ്ങണേ. ഈ ഒന്നിമൊന്ന് തുടങ്ങി 10 2000 എത്തിച്ച സാധനമാണ് ഇപ്പൊ ഒരു തീപ്പെട്ടിക്കൊള്ളി കൊണ്ടാരും നേരെയാക്കിയത്. എന്താല്ലേ ഇതാണ് ഈ വിവരമില്ലായോണ്ട് മെക്കെട്ട് കയറിയിട്ട് അഹമ്മതി കാണിച്ചിട്ട് നമ്മുടെ കയ്യിലുള്ളതും കൂടി കളഞ്ഞ നശിക്കുന്ന കഥ കേട്ടിട്ടില്ലേ? അതാണ്. ആ ഒക്കെ അങ്ങക്ക് ഓർമ്മയില്ലേ? ആര് ചോദിച്ചു യുധിഷ്ഠിരനോട്. ഓ ഓർമ്മ, അതൊക്കെ ഇവിടെ അടുത്ത് തന്നെയാണ്, ഒക്കെ തൊഴുതോളൂ. ഈ കഥകളൊക്കെ പറഞ്ഞു കൊടുത്ത ലോമശ ഇതൊക്കെ ഇങ്ങനെ കേട്ടിങ്ങനെ പോണതിൻ്റെ ഇടയ്ക്ക് യുധിഷ്ഠിരന് നെഞ്ചത്തടിക്കാനും നിലവിളിക്കാനും നേരം കിട്ടണ്ടേ? സാധാരണ അദ്ദേഹം പൂമുഖത്തെ കസേരയിലിരുന്ന് ഇങ്ങനെ രാവിലെ തുടങ്ങി നെഞ്ചത്തടി നിലവിളി, സങ്കടപ്പെടുക, വിഷമിക്കുക, സങ്കടപ്പെടുക. ഇതിൻ്റെ ഇടയ്ക്ക് എന്തിനു നേരല്ലേ ഉണ്ടായി? തീർത്ഥാടനല്ലേ, തൊഴലും നമസ്കരിക്കലും ഭജിക്കലും, അതിൻ്റെ ഇടയ്ക്ക് ഈ പുണ്യാത്മാക്കളുടെ കഥകൾ ഇങ്ങനെ കേൾക്കലും അവിടേക്കുള്ള പുണ്യപുരുഷന്മാരെ സ്മരിക്കലും അവിടെ ഉള്ളവരെയൊക്കെ തൊഴലും ഒക്കെ ആയിട്ട് അങ്ങനെ ഭംഗിയായിട്ട് അദ്ദേഹം നടന്നു. അതുകൊണ്ട് എന്താണ്ടായത്? അതുകൊണ്ട് എന്തേ വേണ്ടു വെച്ചാൽ ഇതൊക്കെയാണ് ഈ പുണ്യഭൂമിയുടെ പ്രത്യേകത. ഇപ്പൊ ലോമശ മഹർഷിയുടെ ഈ വർത്തമാനങ്ങൾ ഇങ്ങനെ കേട്ട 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 3 ദിവസം അവിടെ താമസിച്ചു. എവിടെയാണ്? അവിടെ താമസിച്ചു. അവിടുന്ന് വീണ്ടും തീർത്ഥയാത്ര അസ്ഥിയാശ്രമമൊക്കെ കഴിഞ്ഞ് പോന്നു. അങ്ങനെ വൃത്രാസുരനെ കൊന്ന കഥയൊക്കെ അതിൻ്റെ അടുത്താണ്. ആ വൃത്രാസുരനെ പണ്ട് കൊന്നില്ലേ ഇന്ദ്രൻ, ആ കഥകളൊക്കെ പറഞ്ഞു കൊടുത്തു. അവിടുന്ന് പോന്ന് കാലകേയന്മാര് എന്ന് പറഞ്ഞിട്ട് ഒരു വിശേഷപ്പെട്ട അസുരന്മാരുണ്ടായിരുന്നു. കാലകേയന്മാര്. കാലകേയവധം കഥകളി കണ്ടിട്ടില്ലേ? കേട്ടിട്ടില്ലേ? കാലകേയവധമൊക്കെ മലയാളത്തിലെ കാലകേയന്മാരുടെ അതൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ പറഞ്ഞു കാലകേയ ഭയ സന്ത്രസ്ത ദേവ എന്താണ്ടായത്? സാക്ഷാൽ പുരന്തര ജഗാമശരണം ശീഘ്രം തന്തോ നാരായണം പ്രഭും. കാലകേയന്മാരെ കൊണ്ട് വിഷമിച്ചിട്ട് ശ്രീനാരായണ ഭഗവാനെ ശരണം പ്രാപിച്ചു ഇന്ദ്രൻ. ഭഗവാനെ അങ്ങയുള്ള രക്ഷ അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞ് തൊഴുത് നമസ്കരിച്ച് കാൽക്കൽ വീണ് തൊഴുതു എന്നാ പറയുക. അപ്പൊ ആ കാലകേയന്മാരെ, ഈ കാലകേയന്മാര് എന്ന് പറയുന്നത് മഹാദുഷ്ടന്മാരാണ്. ഈ ആസുര സമ്പ്രദായത്തിൽ പുറപ്പെട്ട മറ്റുള്ള ഇവറ്റുകളുടെ പ്രത്യേകത എന്താ ചോദിച്ചാൽ ഈ ലോകത്തെ നശിപ്പിക്കലാണ് ഇവരുടെ പ്രധാന ഏർപ്പാട്. ആരുടെ? ഈ കാലകേയന്മാരുടെയൊക്കെ. എന്താ ചോദിച്ചാൽ കാലകേയനായിക്കോട്ടെ ഇനി ഏത് കേയനായിക്കോട്ടെ, ആസുരീയമായ സമ്പ്രദായക്കാരുടെ ഒക്കെ ഒരു സമ്പ്രദായം എന്താണെന്നറിയോ? ലോകത്തിന് നാശം ഉണ്ടാക്കാനായിട്ട് പുറപ്പെടും. അത് അന്നും അതെ ഇന്നും അതെ എന്നും അങ്ങനെ അവരുടെ സമ്പ്രദായം ആസുരീയമായ സമ്പ്രദായത്തിൽ അതവിടെ പറയുക എന്താണെന്നറിയോ? യേ സന്ധി വിദ്യ തപസോപപന്ന തേഷാം വിനാശ പ്രഥമം തു കാര്യ. ലോകത്തെ നശിപ്പിക്കാനുള്ള വിദ്യ പറ്റുള്ളൂ തീരുമാനിച്ചതാ പറയുന്നത്. എന്താ പറഞ്ഞത്? ഈ കാലകേയന്മാരെ എങ്ങനെയാ ലോകത്തെ നശിപ്പിക്കേണ്ടത് പറഞ്ഞു കൊടുക്കാണ്. യേ സന്ധി വിദ്യാ തപസോപപന്നാഹ, വിദ്യ ഉള്ളവര് തപസ്സുള്ളവര് ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുണ്ടാവില്ലേ? നല്ല വിവരമുള്ളവരും നല്ല തപസ്സൊക്കെ ചെയ്ത് യോഗ്യന്മാരായ കൂട്ടരൊക്കെ ഇല്ലേ? ഇവരെന്ത് ചെയ്യണം? തേഷാം വിനാശ പ്രഥമം തു കാര്യ, അവരെയാണ് ആദ്യം നേരെയാക്കി കൊല്ലേണ്ടതെന്ന്. ആരേ? അറിവുള്ളവരെയും തപസ്സുള്ളവരെയും ആദ്യം അങ്ങോട്ട് നശിപ്പിക്കണം. എന്നെന്തുണ്ടാവും? അത് എപ്പോഴും നോക്കിക്കോളൂ, ഏത് ദുഷ്ടശക്തികളും ആദ്യം പുറപ്പെടുക ആരെ ഇല്ലാതെ കണ്ടാക്കാനാണെന്നറിയോ? അറിവുള്ളവരെ ഇല്ലാണ്ടാക്കാനാണ് പുറപ്പെടുക. അറിവുള്ളവരില്ലാണ്ടാക്കി എന്തുണ്ടാവും?
ഒരു ദേശം അല്ലെങ്കിൽ ഒരു സമൂഹം, ഒരു രാഷ്ട്രം മുമ്പിലേക്ക് പോകുന്നത് എന്തുകൊണ്ടാ? പുതിയ പുതിയ അറിവുകൊണ്ടല്ലേ നമ്മൾ മുമ്പിക്ക് മുമ്പിക്ക് ജീവിച്ചു പോണത്. ദണ്ണും ദീനും. ഇപ്പൊ കൊറോണ വന്നു, നമ്മൾ എങ്ങനെയാ ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്നത്? എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? നമ്മുടെ പണം കൊണ്ടോ പഠിപ്പോ അല്ലേ ഉടുപ്പോണ്ടോ നടപ്പോണ്ടോ ഒന്നുമല്ല. അറിവുള്ളവര്, ശാസ്ത്രകാരന്മാര്, ശാസ്ത്രം പഠിച്ചതിലൊക്കെ നല്ലോണം പണിയെടുത്ത് ഉത്സാഹിച്ച് അറിവുള്ള കൂട്ടരിരുന്ന് മരുന്നൊക്കെ ഉണ്ടാക്കിയിട്ട് കൊടുത്തയച്ചതൊക്കെ നമ്മൾ അതിനൊക്കെ അനുസരിച്ച് പുറപ്പെട്ടതുകൊണ്ട് ഇന്നൊക്കെ നമ്മളിപ്പോഴും ഇവിടെ ഇങ്ങനെ. പക്ഷെ ആ അറിവിന്റെ വെളിച്ചം നമുക്ക് അന്ന് ഉണ്ടായിരുന്നില്ല വെച്ചാൽ നമ്മുടെ നാടിന് വലിയ നാശം ഇതിലേറെ ഉണ്ടാവില്ലേ? ശരിയല്ലേ ഇത്? അപ്പൊ ഒരു നാടിനെ, ഒരു ദേശത്തെ, ഒരു സമൂഹത്തെ മുമ്പിലേക്ക് കൊണ്ടുപോണത് എന്താണ്? ഇതാരും മിണ്ടാത്തത്? അറിവും ബോധവും വെളിച്ചാണേ. അറിവിന്റെയും ബോധത്തിന്റെയും വെളിച്ചമാണ് ലോകത്തിന് മുമ്പിലേക്ക് നയിക്കുന്നത്. അപ്പോ ഈ അറിവിന്റെയും ബോധത്തിന്റെയും വെളിച്ചത്തെ തല്ലിക്കെടുത്തിയാൽ ആ സമൂഹത്തിന്റെ വളർച്ച എന്താവും? വളർച്ച നിൽക്കില്ലേ? പണിയെടുക്കാൻ ആളുണ്ടായിട്ട് കാര്യമില്ല, പണിയെടുക്കാനുള്ള വിവരമുള്ളവർ ഇല്ലെങ്കിലോ? പറ്റുമോ? അത് വേണ്ടേ? പാലം ഉണ്ടാക്കണമെന്നറിയാം, ആവശ്യമാണെന്നും അറിയാം. പണിക്കാരൊക്കെ ബംഗാളികൾ നിറയെ ഉണ്ടേനി, പക്ഷെ എഞ്ചിനീയർ ഇല്ല. എന്ത് ചെയ്യും? ബംഗാളി രാവിലെ വന്ന പാലം കണ്ട് പണിത് എങ്ങനെ ഉണ്ടാവും? ശരിയാവുമോ? ശരിയാവില്ല. എഞ്ചിനീയർ എന്നാ കോൺക്രീറ്റ് വാർക്കാനും അതിൽ കുഴയ്ക്കാനും പുറപ്പെടുവോ? ഇല്ല, അദ്ദേഹമൊന്നും പോവില്ല. അദ്ദേഹം കൊടയും പിടിച്ച ആ വക്കത്തിങ്ങനെ ഒരു തവണ വരും, അങ്ങോട്ട് പോകും, പിന്നെ അടുത്ത തവണ വരും, അങ്ങനെയല്ലേ പതിവ്. പക്ഷെ അദ്ദേഹം ഇല്ലെങ്കിൽ ഇനിയിപ്പോ പാലം നന്നായാൽ ആർക്കാ അതിന്റെ യോഗ്യത? ബംഗാളിയുടെ പേര് പറയുക? അതിന് വെയിലും കൊണ്ട് പണിയെടുത്ത കുഴച്ച് സിമന്റ് കുഴച്ച ബംഗാളിയുടെ പേരൊന്നും പറയില്ല. എഞ്ചിനീയർ അദ്ദേഹത്തിന്റെ ആണ്. ഈ പാലെങ്ങാനും പിറ്റേന്നാൾ വീണാലോ എഞ്ചിനീയർക്ക് നാട് വിട്ട് പോവുക നല്ലത്. എന്താ കാരണം? അദ്ദേഹത്തിന്റെ കാര്യം തീരുമാനമായി. അപ്പൊ ശരിയല്ലേ ഇത്? അപ്പൊ നന്നായാലും അത് ചീത്തയായാലും അതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം എന്തുകൊണ്ടാ അങ്ങനെ വരാൻ കാരണം ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ അറിവിന്റെ വെളിച്ചത്തിലാണ് ഈ പാലത്തിന്റെ പണിക്കാർ പലതും പണിത് വെച്ചാലും അതിന്റെ അറിവ് ആരുടെ കയ്യിലാണ് കിടക്കുന്നത്? എഞ്ചിനീയർമാരുടെ കയ്യിലാണ്. അപ്പൊ ഈ എഞ്ചിനീയർമാരെ നശിപ്പിച്ചാൽ എന്തുണ്ടാവും? പാലം പിന്നെ ഉണ്ടാവില്ല. ശരിയല്ലേ? ഡോക്ടർമാരെ നശിപ്പിച്ചാൽ പിന്നെ എന്തുണ്ടാവും? ആ വൈദ്യവിദ്യ ഉണ്ടാവില്ല. ശരിയല്ലേ ഇത്? ശാസ്ത്രജ്ഞന്മാരെ നശിപ്പിച്ചാൽ എന്തുണ്ടാവും? ശാസ്ത്രവിദ്യ പിന്നെ കയ്യിലുണ്ടാവില്ല. ആള് കൂടിയിട്ട് കാര്യമില്ല, പാമ്പ് ചാവില്ല. എന്താ നമ്മൾ പറയാറില്ലേ, ആള് കൂടിയാ പാമ്പ് ചാവില്ല എന്ന് എന്താ അർത്ഥം? ആൾക്കൂട്ടുണ്ടായിട്ട് കാര്യമില്ല, അറിവുള്ളവരും വിവരമുള്ളവരും വേണം. അപ്പൊ അതുകൊണ്ടാണ് അറിവുള്ളവരും വിവരമുള്ളവരെയും നശിപ്പിക്കലാണ് എന്നും ദുഷ്ടശക്തികള് ചെയ്തതും ഇപ്പോഴും ചെയ്യണതും ഇനി ചെയ്യാൻ പോണതും. അപ്പൊ ഈ കാലകേയന്മാര് മറ്റവന്മാരെന്നൊക്കെ പറഞ്ഞ് പുറപ്പെടുന്നവരാരാണ്? അന്നത്തെ കാലകേയന്മാരൊക്കെ തന്നെ ശരി, ഇന്നത്തെ കാലകേയന്മാരും ഇങ്ങനെ ഇതുകൊണ്ടാണ് നമ്മൾ ഈ കഥകളൊക്കെ ഇപ്പോഴും ശ്രദ്ധിച്ച് കേൾക്കണം എന്ന് പറയുന്നത്. അല്ലാതെ 5000 6000 കൊല്ലം മുമ്പുണ്ടായൊരു കഥ ഈ നേരമില്ലാത്ത നേരത്തെ ഇവിടെ വന്നിരുന്ന് നമ്മൾ കേൾക്കേണ്ട വല്ല കാര്യമുണ്ടോ? അർത്ഥം മനസ്സിലാവുന്നില്ലേ? അപ്പൊ ഈ കഥകളൊക്കെ കാലദേശങ്ങൾക്ക് അതീതമായിട്ട് ഇന്നും പ്രസക്തമാവാൻ കാരണം കാലും ദേശവും മാത്രമേ മാറുന്നുള്ളൂ. ഈ അടിസ്ഥാനപരമായ ദുഷ്ടതകളൊന്നും ഇപ്പോഴും ലോകത്തൊക്കെ ഇപ്പോഴും ഉണ്ട്. അതിനെ ജയിക്കാനുള്ള വിദ്യയും കൂടി.